മലയാള സിനിമയുടെ വളർച്ചയിൽ പലരും അസൂയാവഹമായി ഉറ്റുനോക്കുന്ന സമയത്താണ് hema committee report എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പലതരം വാർത്തകളാണിപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയ്ക്കും സിനിമയിലെ പ്രമുഖർക്കുമെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഇന്ന് hema committee report വന്ന സാഹചര്യത്തിൽ മലയാള സിനിമ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഹേമ കമ്മിറ്റിക്ക് മുന്നേ adoor gopalakrishnan നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി സിനിമയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് 2014 സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. 10 വർഷം മുന്നേ സിനിമയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു ആ റിപ്പോർട്ടിലും പരാമർശിച്ചത്. ഓഫ് ബീറ്റ് സിനിമകളെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നായിരുന്നു പ്രധാനമായും ആ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊന്ന്, സിനിമാ ഇൻഡസ്ട്രിക്കുള്ളിലെ തർക്കങ്ങൾ ഒഴിവാക്കാനായി ഇൻഡസ്ട്രിയും ഗവൺമെന്റും ചേർന്ന് ഒരു അതോറിറ്റി ഉണ്ടാക്കുക. ആ അതോറിറ്റിയുടെ തീരുമാനത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും അതുവഴി പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. ഒരു ഘട്ടത്തിൽ നടീനടന്മാരെ സിനിമയിൽ വിലക്കുന്ന സാഹചര്യങ്ങൾ വന്നിരുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരമായാണ് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. അതൊരു റെഗുലേറ്ററി അതോറിറ്റി ആയിട്ടാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ പ്രൊഡ്യൂസേഴ്സ് അതിനെ എതിർത്തതിനെ തുടർന്ന് സർക്കാർ അത് മാറ്റിവെച്ചു. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അനാവശ്യ കൈകടത്തലുകൾ ഉണ്ടാവുമെന്നാണ് അന്ന് പലരും പറഞ്ഞത്. 10 വർഷം മുന്നേ adoor gopalakrishnan ഇത്തരമൊരു അതോറിറ്റി വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. hema committee report വന്നതോടെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇവിടെയൊരു റെഗുലേറ്ററി അതോറിറ്റി വേണമെന്നാണ്. ഒരു അതോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ റിപ്പോർട്ടിൽ പറയുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിച്ചേനെ. ഇന്ന് പലരും തങ്ങളെ ആക്രമിച്ചു എന്ന ആരോപണവുമായി രംഗത്തെത്തുന്നു. അവസരങ്ങൾ നിഷേധിക്കപ്പെടുമെന്ന ഭയത്തിലാണ് പലരും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നതെന്ന് പറയുന്നു. ഞാനൊരിക്കലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവില്ലെന്ന് ആർട്ടിസ്റ്റുകൾ തീരുമാനിച്ചാൽ അവിടെ പ്രശ്നം അവസാനിക്കും. എന്നാൽ ഇത്തരം വിട്ടുവീഴ്ചകൾ വഴങ്ങിയതിനു ശേഷം പരാതി നൽകിയിട്ട് കാര്യമില്ലെന്നും അടൂർ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മാത്രമല്ല വ്യക്തമാക്കുന്നത്, സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ വർദ്ധിച്ച ലഹരി ഉപയോഗം അപകടകരമാണ്. അതിനാൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നവരെ അപ്പോൾ തന്നെ ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞുവിടണമെന്നാണ് അടൂർ പറയുന്നത്. സിനിമയ്ക്കുള്ളിലും ലഹരി ഉപയോഗവും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളുമാണ് കൂടുതൽ പ്രമേയമാവുന്നത്. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത് ഇത്തരം വിഷയങ്ങളാണെന്ന് നിർമ്മാതാക്കൾക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഉണ്ടാവുന്നു. എന്നാൽ adoor gopalakrishnan ചിത്രങ്ങളിൽ വയലൻസ് ഇല്ല. അദ്ദേഹത്തിന്റെ നായകനും നായികയും കഥയാണ്. അതിനാൽ തന്നെ ചെറിയ ബഡ്ജറ്റിലുണ്ടാക്കിയ കാലിക പ്രസക്തിയുള്ള നന്മയുള്ള ചിത്രങ്ങളാണ് അവയെല്ലാം.